ഞാൻ ഇത്രയും കാലം ഈ ലോകത്തോടൊന്നും പറഞ്ഞിട്ടില്ല, ജനങ്ങളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
എന്നെ എന്റെ ഹസ്ബൻഡിന്റെയും ജീവന് ഭീഷണിയുണ്ട്. ബാക്കി എന്റെ ചേട്ടായി പറയും.
ഇന്നവരെ ഒരു ലൈവിലോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇന്ന് എനിക്ക് അത്രയും മാനസികമായ രീതിയിൽ എന്റെ ഭാര്യയ്ക്കും എനിക്കും ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ലാത്ത ഒരവസ്ഥ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിലും നിയന്ത്രിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഞങ്ങളൊരു മാനസിക നില തെറ്റിപ്പോകുന്ന അവസ്ഥ ഒരു രീതിയിലും പറ്റുന്നില്ല.
ഞാൻ ഇത്രയും കാലം ഈ ലോകത്തോടൊന്നും പറഞ്ഞിട്ടില്ല, ഈ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നേ വരെ ഒരു ലൈവിലോ കാര്യങ്ങളോ വന്നിട്ടില്ല.
ഞങ്ങൾ ചിലപ്പോൾ
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇന്ന് ഒരു സൺഡേ ആണ്. ശരിക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു നിമിഷം. എല്ലാവരും ഞായറാഴ്ച വീട്ടിൽ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുന്ന സമയമായിരിക്കും. ഈ സമയത്ത് ഒരു ഭാര്യയും ഭർത്താവും കണ്ണുനീരോടുകൂടി നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അവരെ സഹായിക്കണേ, അവരെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്. അതെന്താണ് കാര്യം, ഏ എന്താണ് അവരുടെ പ്രശ്നം എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം. ഒരു പക്ഷേ ആത്മഹത്യ വരെ ചെയ്തു പോയേക്കാവുന്ന ഒരു അവസ്ഥയിലാണ് ഈ രണ്ട് വ്യക്തികൾ ഇപ്പോൾ നിൽക്കുന്നത്. അതിൽ ഈ പറയുന്ന ചെറുപ്പക്കാരൻ്റെ അമ്മ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ എത്രമാത്രം ഗുരുതരമാണ് അവരുടെ പ്രശ്നമെന്ന് ഇവരുടെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും നമുക്ക് ഇവർ പറയുന്ന വാക്കുകളൊന്ന് കേൾക്കാം, കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം.
എന്നെ എന്റെ ഹസ്ബൻഡിന്റെയും ജീവന് ഭീഷണിയുണ്ട്. ബാക്കി എന്റെ ചേട്ടായി പറയും.
ഞാൻ ഇത്രയും കാലം ഈ ലോകത്തോടൊന്നും പറഞ്ഞിട്ടില്ല, ഈ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നവരെ ഒരു ലൈവിലോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇന്ന് എനിക്ക് അത്രയും മാനസികമായ രീതിയിലും എന്റെ ഭാര്യയ്ക്കും എനിക്കും ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ലാത്ത ഒരു അവസ്ഥ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിലും നിയന്ത്രിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഞങ്ങൾ ഒരു മാനസിക നില തെറ്റിപ്പോകുന്ന അവസ്ഥ കൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിൽ പറ്റുന്നില്ല. ഞങ്ങൾ ചിലപ്പോൾ ആത്മഹത്യ സൂയിസൈഡിന്റെ അറ്റംപ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ സംഭവിച്ചെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ എന്റെ പേര് തുഷാർ ജോർജ് എന്നാണ്. ഇപ്പോൾ നിലവിലെ പുന്നമറ്റം താമസിക്കുന്നു, പുന്നമറ്റം താമസിക്കുന്നു, മൂവാറ്റുപുഴ പുന്നമറ്റം താമസിക്കുന്നു, മൂവാറ്റുപുഴയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എന്റെ പപ്പ ചെറുപ്പത്തിലെ മരിച്ചുപോയി, എൽ കെ ജി പഠിക്കുമ്പോൾ തന്നെ എന്റെ പപ്പ മരിച്ചുപോയി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പപ്പയുടെ ഒരു കൊലപാതകം പോലെയാണ് വന്നത്. പക്ഷേ ആ കേസ് തെളിഞ്ഞില്ല. എൽ കെ ജി പഠിക്കുമ്പോഴാണ് മരിച്ചുപോയത്. അത് കഴിഞ്ഞതിന് ശേഷം എന്റെ അമ്മ എന്നെ കഷ്ടപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏവിയേഷനൊക്കെ പഠിച്ചു, നല്ല നിലയിലെത്തി. കഴിഞ്ഞ ഒരു രണ്ട് കൊല്ലം മുമ്പ് എന്റെ ചേച്ചി ആത്മഹത്യ ചെയ്തു. അതൊരു മണ്ണെണ്ണ ഒഴിച്ച് ബോഡിയുടെ എഴുപത്തഞ്ച് ശതമാനം പൊള്ളി അങ്ങനെ ആത്മഹത്യ ചെയ്തു. കാരണം പുള്ളിക്കാരിക്ക് മൂഡ് ഡിസോർഡർ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ചികിത്സിച്ചു. എപ്പോഴും ഈ മാനസിക രോഗി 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 എന്ന് കേട്ട് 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 മടുത്തു. ഞങ്ങളുടെ ജീവിതം അതുകൊണ്ട് തന്നെ മടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഒരു വീടൊക്കെ മേടിക്കാനായിട്ട് നോക്കി, അതിപ്പോൾ കടത്തിലിരിക്കണം. അപ്പോൾ എനിക്ക് ഒരു കല്യാണം കഴിക്കണം ആഗ്രഹം തോന്നി. ഞാൻ ദുബായിൽ ആദ്യമായിട്ട് ജോലിക്ക് പോകണം. അന്നേരമാണ് എനിക്ക് ഒരു കല്യാണം കഴിക്കണം ആഗ്രഹം തോന്നിയത്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പോൾ ഈ ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ച ഭാര്യയുടെ അമ്മയും എന്റെ അമ്മയും കൂടെ മൂവാറ്റുപുഴ വെച്ച് കണ്ടുമുട്ടുന്നു. ഞാൻ ഈ പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നു, മീനു എന്നാണ് പേര്. ഞാൻ അനാഥാലയത്തിൽ ചെല്ലുന്നു. പെരുമ്പാവൂർ അങ്ങനെ ഒരു കുട്ടിയുണ്ട്, കല്യാണാലോചന ഉണ്ടെന്ന് പറഞ്ഞു. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി അനാഥാലയത്തിൽ ചെല്ലുന്നു. എനിക്ക് ആ പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വിവാഹം കഴിക്കാൻ തയ്യാറെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അമ്മ സ്വന്തം അമ്മ ബോബിനി എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഈ കൊച്ചിനെ രണ്ടാനച്ഛന്റെ വീട്ടിലെ piravom ത്ത് piravom ത്ത് മാമലക്കവലയിൽ രണ്ടാനച്ഛന്റെ സനീഷ് എന്ന് പറഞ്ഞ രണ്ടാനച്ഛന്റെ വീട്ടിൽ പിന്നെ കൊണ്ടുപോയി നിർത്തി. അവിടെ വെച്ച് ഈ കുട്ടി എന്നെ ഫോണിൽ വിളിക്കുമായിരുന്നു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ഉപദ്രവം നേരിടുന്നു, എനിക്ക് രണ്ടാനച്ഛനിൽ നിന്ന് ഉപദ്രവം നേരിടുന്നു, എന്നെ നിങ്ങൾ രക്ഷിക്കണം പറഞ്ഞു. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് ഈ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് ഈ കുട്ടീനെ ഞാൻ വിളിച്ചോണ്ട് പോകുന്നു. അതിന്റെ പേരിൽ ഇവരുടെ അമ്മ ബോബിനി ഈ പറയുന്ന piravom പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. ഈ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയി പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നു, ഞങ്ങൾ പ്രായപൂർത്തിയായ പിള്ളേരാണ്. അപ്പോൾ അവിടെ ചെന്നു, ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു, പോലീസുകാരെ സഹായിച്ചു, ഞങ്ങൾ വിവാഹം കഴിച്ചു, ലീഗലായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തു. ഇപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ കുട്ടീനെ, മീനുവിനെ, എന്റെ ഭാര്യനെ രണ്ടാനച്ഛൻ ഒരു പതിനാലാം വയസ്സിൽ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചു. അപ്പൊ അത് പോസ്കോ കേസിൽ രജിസ്റ്റർ ആയിരുന്നു. piravom പോലീസ് സ്റ്റേഷനിൽ പോസ്കോ കേസിൽ രജിസ്റ്റർ ആയി. അയാൾ മൂന്ന് മാസമാണ് ജയിലിൽ കിടന്നു. അത് കഴിഞ്ഞ് അയാൾ ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ പറയുന്ന ഈ കുട്ടി കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെയും മാനസിക അസ്വസ്ഥം കാണിക്കുന്നു. ഭയങ്കരമായിട്ട് കരച്ചിലൊക്കെ വന്നു. കാരണം ഈ ലോകത്ത് ആരോടും പറയാൻ പറ്റാത്ത രീതിയിൽ കാരണം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വന്നു. ഞാൻ ഡോക്ടറെ കൊണ്ടേ കാണിക്കുന്നു. ഡോക്ടറെ കൊണ്ടേ കാണിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു ചികിത്സിക്കാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നു. അപ്പോൾ പറയുന്നു borderline personality disorder, that means ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്നു. കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് ചികിത്സ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു രീതിയിലുമില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ നല്ല ഷിപ്പിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന, ഓസ്ട്രേലിയൻ ഷിപ്പിലെ, പി ആൻഡ് ഓസ്ട്രേലിയൻ ഷിപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഒരു മാസം കൊണ്ട് ജോലിക്ക് പോയി ഒരു മാസം കൊണ്ട് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. ഈ പെൺകുട്ടി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഈ രണ്ടാനച്ഛൻ പിന്നെയും പിന്നെ ഞങ്ങൾ ഉപദ്രവം പ്രശ്നങ്ങൾ ഞങ്ങൾ തുടങ്ങി. ഞങ്ങൾ ഉപദ്രവിക്കാൻ തുടങ്ങി. ഞങ്ങളെ ഫോണിൽ വിളിച്ച് ഉപദ്രവിക്കാൻ തുടങ്ങി. ഞങ്ങളെ മറ്റു രീതികളിൽ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങി. ഈ കുട്ടിക്ക് ഇത് ആരുടെ അടുത്ത് തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല. എന്റെ അടുത്ത് തുറന്നു പറഞ്ഞു. ഞാൻ piravom പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കംപ്ലൈന്റ് കൊടുത്തു. അപ്പോൾ piravom പോലീസുകാർ പറഞ്ഞു, നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ഇയാളെ സപ്പോർട്ട് ചെയ്ത് പല പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് ചെന്നു. പല രീതിയിലായിട്ട് പല രീതിയിലായിട്ട് കംപ്ലൈന്റ് ചെന്നപ്പോൾ piravom പോലീസുകാർ പറയുന്നു, നിന്റെ പ്രശ്നം വരുന്നു, ഈ സനീഷിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഇടയായിട്ടും ഇയാളെ ഞങ്ങൾ ശല്യപ്പെടുത്തുന്നു ശല്യപ്പെടുത്തുന്നു വളരെ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മിഞ്ഞാന്ന് ഇന്നലെ ഡിവൈഎസ്പി ഓഫീസിൽ പോയി. ചാലക്കുടിയിൽ ഇവർ അച്ഛന്റെ വീടിനടുത്ത് പോകുമായിരുന്നു. ഈ കുട്ടിയുടെ ചാലക്കുടി ഡിവൈഎസ്പി ഓഫീസിൽ പോകണു. ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. തുറന്നു പറഞ്ഞ ഡിവൈഎസ്പി ഓഫീസിലെ സാർ പറഞ്ഞു, ഇത് നിങ്ങളുടെ ജൂറിസ്ഡിക്ഷൻ അല്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ piravom പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നു. piravom പോലീസ് സ്റ്റേഷനിലെ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. ഞാൻ അത് കഴിഞ്ഞ് ഹെൽപ്പ് ലൈനിൽ നമ്മുടെ നൂറ്റി പന്ത്രണ്ടിലെ പോലീസിന്റെ ഹെൽപ്പ് ലൈനിലേക്ക് വിളിക്കുന്നു. അവിടുന്ന് ചാലക്കുടി പോലീസ് സ്റ്റേഷനിലായിട്ട് അവർ വിളിക്കുന്നു. ചാലക്കുടി പോലീസ് സ്റ്റേഷനിലായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ തന്നെ കഥകളൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ തന്നെ തുറന്നു പറയണം. എന്നാ പ്രശ്നം പറഞ്ഞു. നടുറോട്ടിൽ നിന്ന് ഞങ്ങൾക്കൊന്നും തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല എന്നൊരു അവസ്ഥയായി. ഞങ്ങളിത് ഞാൻ ഇന്നേ വരെ ലൈവ് വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ലൈവ് തന്നെ. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. മാനസികമായിട്ട് ഭയങ്കര വിഷമം വന്നു. എനിക്ക് ഒരു ഡിപ്രഷനിലായിട്ട് കടന്നു പോകുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട് മേടിച്ച വീട്ടിൽ എന്റെ അമ്മ കെട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്യാനായിട്ട് നോക്കി. ഞങ്ങൾക്ക് ഒരു രീതിയിലും പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങൾ തെണ്ടി കുത്തുവാള പിടിച്ച് ഇറങ്ങി. ഞങ്ങൾ മൂവാറ്റ താമസിക്കുന്ന ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് നെന്മാറയിലാണ്, പാലക്കാട് നെന്മാറയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു രീതിയിലും പറ്റുള്ള പല പോലീസ് സഹായം തേടി, പല നിയമസഹായവും തേടി, പല നിയമസഹായം തേടി ഞാൻ ആദ്യമായിട്ടാണ് ഈ ലോകത്ത് കേൾക്കുന്നത് ഒരു കുട്ടീനെ ഈ രീതിയിൽ ഉപദ്രവിച്ചു എന്നുള്ളത്. പതിനാലാം ക്ലാസ് പതിനാല് വയസ്സുള്ള ഈ കുട്ടീനെ ഒരു ഒരു സ്വകാര്യ ഭാഗത്ത് പടവലങ്ങയൊക്കെ കുത്തി കയറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നത്. ഒരു വർഷം പീഡിപ്പിച്ച് ഈ വ്യക്തി സുഖമായിട്ട് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുന്നു. ഈ
ഓക്കെ, അപ്പോൾ വിഷയം ഇതാണ്. ഇയാളുടെ തുഷാറും മീനു, തുഷാർ എന്നാണ് ഇയാളുടെ പേര്, മീനു എന്നാണ് അവരുടെ അയാളുടെ ഭാര്യയുടെ പേര്. അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ രണ്ടാനച്ഛൻ്റെ പീഡനമേറ്റ് വാങ്ങേണ്ടി വന്ന മീനു, അത് മൃഗീയമായ പീഡനം എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, പോക്സോ കേസിൽ അകത്ത് പോയ ഒരാൾ മൂന്ന് മാസം കഴിഞ്ഞ് പുറത്തിറങ്ങി എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നുകിൽ രാഷ്ട്രീയ സ്വാധീനം, അല്ലെങ്കിൽ അയാളുടെ കാശിന്റെ സ്വാധീനം കൊണ്ടാവാം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇയാൾ പറയുന്ന, ഇപ്പോൾ തുഷാർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്കറിയുന്നത്. അപ്പോൾ സാധാരണ പോക്സോ കേസിൽ അകത്തായി കഴിഞ്ഞാൽ അങ്ങനെ പുറത്ത് വരാൻ, പെട്ടെന്നൊന്നും പുറത്ത് വരാനുള്ള നിയമമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം, തുഷാർ ഇപ്പോൾ ഒരുപാട് നിയമസഹായങ്ങൾ തേടി, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴൊക്കെ പോലീസുകാർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇയാളെ മടക്കി വിടുകയാണെന്നാണ് പറയുന്നത്. അതിപ്പോൾ piravom പോലീസ് സ്റ്റേഷനിലായിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് മൂവാറ്റുപുഴ സ്റ്റേഷനിലായിക്കോട്ടെ, അങ്ങനെ പല സ്റ്റേഷനുകളിലും പോയപ്പോഴും അവരുടെ ജുറിസ്ഡിക്ഷൻ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത് പറയുന്നു. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ മറ്റു മാർഗങ്ങളൊന്നും ഇല്ല എന്നാണ് തുഷാർ പറയുന്നതും സങ്കടപ്പെട്ട് കരയുന്നതും. അപ്പോൾ ഇതിന്റെ താഴെ വന്ന കുറേയധികം കമന്റ്സ് ഉണ്ട്, നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വരൂ, ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാം, സേവ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് തുഷാർ പറഞ്ഞൊരു കാര്യമുണ്ട്, അവർ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച വീട്ടിൽ, പുതിയതായിട്ട് വാങ്ങിച്ച വീട്ടിൽ അമ്മ ആത്മഹത്യക്ക് ശ്രമിച്ചു. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എവിടേക്ക് എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് തുഷാറിന്റെ ഭാഗത്തു നിന്ന് സംസാരിക്കുന്നതിന്റെ ആണോ? തുഷാർ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനാണ്, ഷിപ്പിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. ഈ ഒരു വ്യക്തിയുടെ ശല്യം കൊണ്ട് ഇതേ നാട്ടിൽ തന്നെ നിൽക്കണമെന്ന് എന്താണ് നിർബന്ധം? മറ്റെവിടേക്കെങ്കിലും മാറാമല്ലോ. ഈ സനീഷ് എന്ന് പറഞ്ഞ, സനീഷ് എന്നാണ് അയാളുടെ പേര് പറഞ്ഞത്, രണ്ടാം അച്ഛന്റെ പേര് പറഞ്ഞത്. അപ്പോൾ ഈ സനീഷിന്റെ ഉപദ്രവം സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് തുഷാർ പറയുന്നതും സങ്കടപ്പെടുന്നതും. അപ്പോൾ ഈ അമ്മേനെയും വൈഫിനെയും കൊണ്ട് എന്തുകൊണ്ട് ഇയാൾക്ക് അവിടുന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് താമസിക്കാൻ കഴിയുന്നില്ല? നിയമസഹായം തേടി പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസുകാർ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത്യാവശ്യം പഠിപ്പും വിവരവും ഉള്ള ഒരാൾ തന്നെയാണ് തുഷാർ എന്ന് തുഷാർ തന്നെ പറയുന്നുണ്ട്. ഞാൻ ഇന്ന പോലെ പഠിച്ചതാണ്, ഞാൻ ഇന്ന പോലെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, ഇരിക്കുന്ന ഒരാളാണ് എന്നൊക്കെ തുഷാർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാൻ കഴിയുന്നില്ല? എൻ്റെ എൻ്റെ മനസ്സിൽ പോയ ചോദ്യങ്ങൾ അതൊക്കെയാണ്. അപ്പം മീനു വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ്, ബാക്കി എൻ്റെ ഹസ്ബൻഡ് പറയും. ബാക്കി മുഴുവൻ സംസാരിക്കുന്നത് തുഷാറാണ്. അപ്പോൾ ഈ സനീഷിൻ്റെ ഭാഗത്ത് സനീഷ് ആരാണെന്ന് പോലും കാണിക്കുന്നില്ല. അയാൾ ആരാണ് എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. ഈ വീഡിയോയുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. തുഷാർ പറഞ്ഞ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവാതെ അല്ലെങ്കിൽ എനിക്ക് ഡൈജസ്റ്റ് ആവാത്ത കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പോക്സോ കേസിൽ അകത്തായാൽ പെട്ടെന്ന് പുറത്തിറങ്ങി വരാൻ കഴിയുമോ എന്നുള്ളത്. അത് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരിക, എനിക്കറിയില്ല അത്. ഞാനത് പറയാൻ കാരണം, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ താമസിച്ചിരുന്ന വീട്ടിനടുത്ത് ഒരാൾ ഇതുപോലെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മാറി കുറച്ച് ദൂരെയുള്ളൊരു വീട്ടിലെ ഒരു പെൺകുട്ടീനെ രാത്രി പോയിട്ട്, ശരിക്കും അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, പക്ഷേ പിന്നെ അത് പീഡനമായിട്ട് മാറി ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അവസാനം ഇയാൾ കല്യാണം കഴിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് രണ്ടാം അച്ഛനും കൂടിയാണ്. മൂന്ന് മാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയെന്നും പറയുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ നിയമവശം അറിയില്ല, പോക്സോ കേസിലകത്തായാൽ പെട്ടെന്ന് ഇറങ്ങി വരാൻ പറ്റുമോ എന്നുള്ളത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇപ്പോൾ പെൺകുട്ടിയുടെ മെച്യൂരിറ്റി പ്രായം ആയി കഴിഞ്ഞാൽ ആ കുട്ടീനെ വിവാഹം കഴിച്ചു കൊള്ളാം എന്ന് ആ കുട്ടിയും അതിന് സമ്മതിച്ചാൽ മാത്രമാണ് ഇവർക്ക് പുറത്തിറങ്ങാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. എനിക്കതറിയില്ല എത്രമാത്രം ശരിയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇത് അങ്ങനെ നടന്നിട്ടില്ല. ഇയാൾ പുറത്തിറങ്ങി ഇവരെ പിന്നെയും ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നു, വിവാഹത്തിന് ശേഷം ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നു. മീനു തുഷാറിനെ വിളിച്ച് ഈ പ്രശ്നങ്ങൾ പറയുന്നതും തുഷാർ വന്ന് മീനുവിനെ കൊണ്ടുപോകുന്നതും. അപ്പോൾ കൊണ്ടുപോയതിനു ശേഷം ഈ അമ്മ, മീനുവിൻ്റെ അമ്മ കൊണ്ട് കേസ് കൊടുക്കേണ്ട കാര്യം എന്തായിരുന്നു? അപ്പോൾ അതിലൊക്കെ എന്തൊക്കെയോ എനിക്ക് അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. തുഷാർ പറയുന്ന കാര്യങ്ങളിൽ സത്യമായിരിക്കാം, പക്ഷേ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് കണക്ട് ആവുന്നില്ല. എന്തായാലും ഇവരുടെ സങ്കടം വളരെ വലുത് തന്നെയാണ്. അതിന് നിയമപരമായിട്ട് എന്ത് സഹായം ചെയ്യാൻ പറ്റുമെന്ന് അറിവുള്ളവർ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഞാൻ തുഷാറിൻ്റെ കോൺടാക്ട് ചെയ്യാൻ നോക്കി, പക്ഷേ മെസ്സേജ് പോകുന്നുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്. തുഷാർ ഫേസ്ബുക്കിൽ മെസ്സഞ്ചർ കാണുന്നുണ്ടെങ്കിൽ ഒരു റിപ്ലൈ തരുമെന്ന് വിചാരിക്കുന്നു. തുഷാർ തന്നെ പറയുന്നുണ്ട് ഞാൻ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന ഒരാളാണെന്ന് പറയുന്നുണ്ട്. മുന്നേയായിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഞാൻ കണ്ടിരുന്നു. അങ്ങനെ പ്രശ്നമുള്ള ഒരാളായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തൊക്കെയോ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി തുഷാറിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ കഴിഞ്ഞിട്ടില്ല. തുഷാറിനെ അറിയുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ഈ മീനുവിനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലോ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എനിക്ക് അത് എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയാണ്, പറ്റുമെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമത്തെ നമ്പർ വൺ പോയിന്റ് എന്ന് പറയുന്നത്, ഈ പോക്സോ കേസിലകത്തായാൽ പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ? ഇപ്പോൾ മൂന്ന് മാസം എന്നാണ് പറയുന്നത്, മൂന്ന് മാസം കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയുമോ? രണ്ടാമത്തെ ചോദ്യം, ആ പെൺകുട്ടി വിളിച്ചു പറഞ്ഞതിൻ്റെ പ്രകാരം വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. വിളിച്ചുകൊണ്ട് പോയപ്പോ പോയതിനു ശേഷം അതും ഈ പറഞ്ഞ രണ്ടാം അച്ഛൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് ഈ പെൺകുട്ടി വിളിച്ചു പറയുന്നത്. ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോയ ചെറുപ്പക്കാരനെതിരായിട്ട് ആ പെൺകുട്ടിയുടെ അമ്മ തന്നെ കേസ് കൊടുത്തു എന്ന് പറയുന്നതിനോട് എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, തുഷാറിന് അത്യാവശ്യം ആരോഗ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഫിസിക്ക് കണ്ടിട്ട്, I mean സംസാരിക്കുന്ന ആ ഒരു ബലമൊക്കെ കണ്ടിട്ട് തോന്നുന്നുണ്ട്, അറിയില്ല. അപ്പോൾ എന്തുകൊണ്ട് ഈ അമ്മേനെയും ഭാര്യയേയും ആ സ്ഥലത്തുനിന്ന് മാറി വേറെ സ്ഥലത്തേക്ക് പോയി സെറ്റിൽ ആയിക്കൂടാ? ഇപ്പോൾ അവർ നെന്മാറയിലാണ് താമസിക്കുന്നതെന്ന് പറയുന്നു, നിൽക്കുന്നതെന്ന് പറയുന്നു, പക്ഷേ പേടിയാണെന്ന് പറയുന്നു. മറ്റൊരു സ്ഥലത്തേക്ക് അവരെ സേഫായിട്ട് മാറ്റാൻ കഴിയുന്നില്ല. തുഷാറിന് ഫ്രണ്ട്സ് ഉണ്ടാവാം, മറ്റ് റിലേറ്റീവ്സ് ഉണ്ടാവാം, തുഷാറിനുണ്ടാവാം. ഇതിപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാരാണല്ലോ, I mean രണ്ടാനച്ഛനാണല്ലോ, തുഷാറിൻ്റെ ബന്ധുക്കളുണ്ടാവാം. എന്തുകൊണ്ട് അതിന് കഴിയുന്നില്ല? ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങളാണ് എനിക്ക് തുഷാറിനോട് ചോദിക്കാനുള്ളത്. എനിവേ, തുഷാറിനെ സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കാം. സഹായിക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി തുഷാറിനോട് നേരിട്ട് സംസാരിക്കേണ്ടതുണ്ട്. പക്ഷേ കോൺടാക്ട് ചെയ്യാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. തുഷാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാണുമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ തുഷാറിനെ അറിയുന്ന ആരെങ്കിലും അവരുടെ കോൺടാക്ട് നമ്പർ കിട്ടുവാണെങ്കിൽ ഒന്ന് പാസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.